Asia Cup cricket tournament ആരംഭിക്കാൻ ഇനി മൂന്ന് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ടി ട്വന്റി ലോകകപ്പിന് മുമ്പ് ഏഷ്യയിലെ ക്രിക്കറ്റ് രാജാക്കന്മാർ ആകാൻ അരയും തലയും മുറുക്കി വമ്പന്മാരെല്ലാം കളത്തിലിറങ്ങാൻ പോവുകയാണ്. ടൂർണമെന്റിലെ ഫേവറേറ്റുകളായാണ് ഇന്ത്യ ഇത്തവണത്തെ ഏഷ്യ കപ്പിനിറങ്ങുന്നത്. നിലവിലെ ഏഷ്യ കപ്പ് ജേതാക്കളും ടി ട്വന്റി ലോകകപ്പ് ജേതാക്കളും ഇന്ത്യയാണ്. സമീപകാല പ്രകടനങ്ങളിലും ഇന്ത്യക്ക് മുൻതൂക്കം അവകാശപ്പെടാൻ സാധിക്കും. ഇന്നലെയാണ് ഇന്ത്യ യു എ ഇയിലെത്തി ദുബായിലെ I C C ഗ്രൗണ്ടിൽ പരിശീലനം ആരംഭിച്ചത്. ബാറ്റിങ്ങും ബൗളിങ്ങും ഫീൽഡിങ്ങും ഉൾപ്പെടെ എല്ലാ മേഖലയും ഉൾപ്പെടുന്ന പരിശീലന പദ്ധതിയായിരുന്നു ഇന്ത്യക്കുണ്ടായിരുന്നത്. ഇന്ത്യക്ക് മുന്നിൽ മുന്നൊരുക്കത്തിന് സമയം കുറവായതിനാൽ വൈകിട്ടും പരിശീലന സെഷൻ നീണ്ടുനിന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ടൂർണമെന്റ് പടിവാതിൽക്കൽ നിൽക്കവേ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലേക്കാണ്. ശുഭ്മൻ ഗില്ലിന്റെ വരവോടെ ഇന്ത്യയുടെ ഓപ്പണർ സ്ഥാനത്ത് നിന്ന് സഞ്ജു സാംസൺ മാറിക്കൊടുക്കേണ്ടി വരുമോ എന്ന ചോദ്യമാണ് എല്ലാവർക്കുമുള്ളത്. സമീപകാലത്തായി ടി ട്വന്റിയിൽ ഓപ്പണറായി ഇറങ്ങി മൂന്ന് സെഞ്ചുറി അടക്കം നേടിയ സഞ്ജു കേരള ക്രിക്കറ്റ് ലീഗിൽ അവസാന നാല് മത്സരത്തിൽ ഒരു സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറികളും നേടി തകർപ്പൻ ഫോമിലാണ്. എന്നാൽ ഇന്ത്യയുടെ ആദ്യ പരിശീലന സെക്ഷന് ശേഷം സഞ്ജു സാംസണിന്റെ ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഇന്ത്യ സഞ്ജു സാംസണിനെ കളിപ്പിക്കില്ലെന്ന് വ്യക്തമാക്കുന്ന ചില നിർണായക സൂചനകൾ പുറത്തുവിട്ടിരിക്കുകയാണ് റേവ് സ്പോർട്സ്. സഞ്ജു സാംസൺ ഇന്നലെ ബാറ്റിംഗ് പരിശീലനത്തിനും ഫീൽഡിംഗ് പരിശീലനത്തിനും ഇറങ്ങി. എന്നാൽ വിക്കറ്റ് കീപ്പർ ഗ്ലൗ അണിഞ്ഞ് ആദ്യ ദിനം പരിശീലനം നടത്തിയത് ജിതേഷ് ശർമ്മയാണെന്നാണ് റേവ് സ്പോർട്സിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. സഞ്ജു ഫീൽഡിംഗ് പരിശീലനമാണ് നടത്തിയത്. ഇതിൽ നിന്ന് തന്നെ വിക്കറ്റ് കീപ്പർ റോളിൽ സഞ്ജുവിനേക്കാൾ ഇന്ത്യ മുൻതൂക്കം നൽകുന്നത് ജിതേഷ് ശർമ്മയ്ക്കാണെന്ന് വ്യക്തം. പരിശീലകൻ Gautam Gambhir എല്ലാം തീരുമാനിച്ചുറപ്പിച്ചു എന്നാണ് തന്നെയാണ് ഈ നീക്കത്തിന് പിന്നിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സഞ്ജുവിനെ ഓപ്പൺ റോളിൽ നിന്ന് മാറ്റി ശുഭ്മാൻ ഗില്ലിനെയും അഭിഷേക് ശർമ്മയും ഓപ്പണറാക്കാനാണ് ഇന്ത്യയുടെ പദ്ധതി. അങ്ങനെ വരുമ്പോൾ മധ്യനിരയിലാവും വിക്കറ്റ് കീപ്പർക്ക് റോൾ ഉണ്ടാവുക. ഈ സ്ഥാനത്ത് സഞ്ജുവിനേക്കാൾ കേമൻ ജിതേഷാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. സഞ്ജു നേരിടുന്ന ആദ്യ പന്ത് മുതൽ ആക്രമിക്കുന്ന താരമല്ല. എന്നാൽ ജിതേഷ് ശർമ്മ കടന്നാക്രമിച്ച് കളിക്കാനും ഡെത്ത് ഓവറുകളിൽ കാമിയോകൾ കൊണ്ട് കളിമാറ്റാനും ശേഷിയുള്ള കളിക്കാരനാണ്. ഡെത്ത് ഓവറുകളിൽ മികച്ച സ്ട്രൈക്ക് റേറ്റും ജിതേഷിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ജിതേഷിന് മുൻതൂക്കം നൽകുമെന്ന് ഉറപ്പാണ്. ഇതോടെ സഞ്ജുവിന്റെ സ്ഥാനം ബെഞ്ചിലായിരിക്കുമെന്ന് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. സഞ്ജു സാംസൺ നെറ്റ്സിൽ മികച്ച പ്രകടനം നടത്തിയതാണ് റിപ്പോർട്ട്. വലിയ ഷോട്ടുകൾ കളിക്കാൻ സഞ്ജുവിനായി. ജിതേഷും നെറ്റ്സിൽ ബാറ്റ് കൊണ്ട് മികവ് കാട്ടിയിട്ടുണ്ട്. ആദ്യ ദിന പരിശീലനത്തിന് ശേഷമുള്ള റിപ്പോർട്ടുകൾ സഞ്ജുവിനെതിരാണെന്ന് തന്നെ പറയാൻ പറ്റും. നെറ്റ്സ് പരിശീലനമാണ് ഇന്ത്യ യു എ ഇയിൽ ആദ്യ ദിവസം തന്നെ നടത്തിയിരിക്കുന്നത്. പരിശീലനത്തിന് ആവശ്യത്തിന് അവസരമില്ലാത്തതിനാലാണ് ആദ്യ ദിവസം തന്നെ നെറ്റ്സ് പരിശീലനത്തിലേക്ക് ഇന്ത്യ കടന്നത്. നെറ്റ്സിലെ ആദ്യ സെക്ഷനിൽ അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും ബാറ്റ് ചെയ്യാനിറങ്ങിയെന്നാണ് റേവ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യ നെറ്റ്സ് പരിശീലനത്തിൽ അഭിഷേകിനൊപ്പം സഞ്ജുവും പിന്നാലെ തന്നെ ശുഭ്മാൻ ഗില്ലുവും ബാറ്റ് ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. അഭിഷേക് ശർമ്മയ്ക്ക് ഏഷ്യ കപ്പിൽ ഓപ്പണർ സ്ഥാനം ഉറപ്പാണ്. ഒപ്പം ആരാണെന്നാണ് ഇനി കണ്ടറിയേണ്ടത്. സഞ്ജു സാംസണാണ് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായി അഭിഷേകിനൊപ്പം ഓപ്പണിംഗിലെത്തിയിരുന്നത്. എന്നാൽ ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യ ടി ട്വന്റി ടീമിലേക്ക് തിരികെ വിളിച്ചതോടെ സഞ്ജുവിന്റെ സ്ഥാനം ചോദ്യമുയർത്തുകയായിരുന്നു. ഇപ്പോഴിതാ ശുഭ്മാൻ ഗില്ലിനെയും സഞ്ജു സാംസണിനെയും അഭിഷേകിനുമൊപ്പം നെറ്റ്സ് പരിശീലനത്തിനിറക്കി പരിശീലകൻ Gautam Gambhir ഇരുവരുടെയും പ്രകടനം നിരീക്ഷിക്കുകയാണ്.
ഇനി സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ചേർന്ന് ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ മൂന്നാം നമ്പറിലാകും ശുഭ്മാൻ ഗിൽ എത്തുക. ശുഭ്മാനെ വിരാട് കോഹ്ലിയുടെ പകരക്കാരനായാണ് ഇന്ത്യ കാണുന്നത്. അങ്ങനെ വരുമ്പോൾ മൂന്നാം നമ്പറിലേക്ക് ഗിൽ എത്തിയേക്കും. ഇതോടെ തിലക് വർമ്മയ്ക്ക് പ്ലേയിങ് ലെവലിലെ സ്ഥാനം നഷ്ടമാവാനാണ് സാധ്യത. എന്നാൽ ആദ്യ പരിശീലന സെക്ഷനിൽ തിലക് വർമ്മയ്ക്കും ഗംഭീർ അവസരം നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. സ്പിന്നിന് മുൻതൂക്കമുള്ള യു എ ഇയിലെ പിച്ചിൽ സഞ്ജു സാംസണിന് കസറാൻ സാധിക്കുമെന്ന് ഉറപ്പാണ്. സ്പിന്നർമാർക്കെതിരെ മികച്ച സ്ട്രൈക്ക് റേറ്റുള്ള ബാറ്റ്സ്മാനാണ് സഞ്ജു. എന്തായാലും പരിശീലകൻ Gautam Gambhir തീരുമാനം നിർണായകമാണ്. നിലവിലെ സാധ്യതകൾ പ്രകാരം സഞ്ജുവിനെ മറികടന്ന് ജിതേഷ് വിക്കറ്റ് കീപ്പർ റോളിൽ കളിക്കുമെന്നാണ് റേവ് സ്പോർട്സ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്.